ഇതാണ് ട്രെയിനുകളിൽ ക്രിസ്മസ് ആവുമ്പോൾ ഉള്ള ആകെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നിൽക്കാൻ പോലും സ്ഥലമില്ല. മനസ്സിലാവുന്നുണ്ടോ? നിൽക്കാൻ സ്ഥലമില്ല. ട്രെയിനിൽ ആകെ ബൾക്കാണ്. ആ എങ്ങനെയാട്ടാ യാത്ര സുഖാണോ?
ഭയങ്കര സുഖല്ലേ?
അതെ, ക്രിസ്മസ് ആയിട്ട് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നിൽക്കാൻ സ്ഥലമില്ല അല്ലേ?
തീരെ സ്ഥലമില്ല മുത്തേ.
സോ സൗകര്യം കൂടുതൽ ബോഗീസ് ആവശ്യമാണ് അല്ലേ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആവുമ്പോ? എന്തെങ്കിലും പറയണ്ട?
എന്താ ചെയ്യാ, ഒന്നും പറയാനില്ല, ഇതാണ് അവസ്ഥ.
അതെ, അതൊക്കെ കൊല്ല കുഴപ്പമില്ല അല്ലേ? സീറ്റ് കിട്ടി, സീറ്റ് കിട്ടിയിട്ട് രക്ഷയില്ല അല്ലേ? തിക്കും തിരക്കാണ്.
ക്രൗഡൊന്ന് മാറിക്കിട്ടിയാൽ തന്നെ ഏറ്റവും
തീർച്ചയായിട്ടും കൂടുതൽ ബോഗീസ് ഏർപ്പെടുത്താൻ നോക്കുക. പിന്നെ ഈ തെര തിരക്കിനൊക്കെ ഒരു സമാധാനം വരുത്താൻ നോക്കുക.
കൊല്ലം വരെ എത്തണം ബ്രോ.
ഇതിന്റെ ഇടയിലൊക്കെ ശ്വാസം മുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവും.
എല്ലാരും മനുഷ്യന്മാരല്ലേ.
അപ്പോ ഇതാണ് ക്രിസ്മസിന് നമ്മളുടെ ഇവിടെയുള്ള തിരക്ക്. എങ്ങനെയുണ്ട് ബൈ തിരക്ക്?
ഭയങ്കര തിരക്കാ.
എങ്ങനെയുണ്ട്?
ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
ഇരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
തന്നെ ഭയങ്കര
ഏ എന്തെങ്കിലും പറയണ്ട? കൂടുതൽ ബോഗീസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പൊ ക്രിസ്മസ് ടൈമിലൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇരിക്കേണ്ട ആവശ്യമാണ് അല്ലേ? നിക്കാൻ സ്ഥലമില്ല അല്ലേ? എങ്ങനെയുണ്ട്?
ശോക വൻ ശോക അവസ്ഥയാന്ന്
ഏ ശോകാണ്, നിക്കാനുള്ള സ്ഥലമില്ല കേട്ടാ. നമ്മുടെ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ നിക്കാൻ പോലും സ്ഥലമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് യാത്ര? യാത്ര എങ്ങനെയുണ്ട്?
വളരെ സുഖം, അടിപൊളി, ഒന്നും പറയാനില്ല.
നിക്കാ നിക്കാൻ പോലും സ്ഥലമില്ല അല്ലേ?
തൂങ്ങിക്കിടന്നാ പോന്നെ.
ശ്വാസം കിട്ടിയ വഴി.
അത്രയ്ക്കും റഷാണ്, ശ്വാസം മുട്ടുന്ന രീതിയിലാണ്. ഇതിന്റെ ഇടയിലൊക്കെ ആൾക്കാർ ആ തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ വിട്ടിട്ട് മരിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഒരാള് ബോധം കെട്ട് വീണിട്ടുണ്ട് അതിനകത്ത്.
അതെ, ഒരാള് ബോധം കെട്ട് വീണിട്ട് ഉണ്ട്.
ആ ഫിക്സ് വന്നിട്ട് വീണിട്ടുണ്ട് അതിനകത്ത്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ ജീവിതം സുഗമമാക്കാനാണ് ഇവിടെ ഒരു ഗവൺമെന്റ് വേണ്ടത്. ഓക്കെ, ജനങ്ങളുടെ ജീവിതം ഈ പറഞ്ഞ പോലെ ആക്കാനല്ല. ഉം ജനങ്ങളാകെ ദുസ്സഹാണ്. എങ്ങനെയുണ്ട് ഭായ് ട്രെയിൻ യാത്ര? എങ്ങനെയുണ്ട് ക്രിസ്മസ് ആയിട്ട്? നിക്കാൻ സ്ഥലമില്ല അല്ലേ? അതെ.
യൂട്യൂബാ ഫേസ്ബുക്കാ?
ഏ യൂട്യൂബ്.
യൂട്യൂബാ ഫേസ്ബുക്ക്?
അതെ, നമ്മുടെ നാൽപ്പത് ബോഗി വേണമെന്നുണ്ട്.
യൂട്യൂബ് അല്ലേ?
പക്ഷേ ആ ട്രാക്ക് നമ്മുടെ കേരളത്തിനതിനുള്ള അവസ്ഥയില്ല.
അതെ, യാഥാർത്ഥ്യമാണ്.
അപ്പൊ ഇത് ആരോടാ പറയണേ? ആ, നിങ്ങളിപ്പോ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ പറഞ്ഞ കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും,
അതപ്പോ നിങ്ങൾ കാര്യം നിങ്ങൾ നാളെ ഏ- ഏതാ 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 G D C media G D C media നോക്കട്ടെ.
ഉറപ്പായിട്ടും. G D C media
നമുക്കിവിടെ അമ്പത് അറുപത് ബോഗി വിടണമെന്നാണ്, എഴുപത് ബോഗി വിടണമെന്നുണ്ട് ആ, കേരളത്തിലെ.
തീർച്ചയായിട്ടും ചെയ്യുന്നില്ല. നിങ്ങൾ പറയുന്ന അതേപോലെ തന്നെ കേട്ടോ.
ആ, ഉറപ്പുള്ള കാര്യം. അപ്പം അങ്ങനെ ആരും കുറ്റം പറയരുത്.
ഉം.
ഏ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടല്ല.
കുറ്റം പറയേണ്ടത് കുറ്റം പറയുന്നെ ചെയ്യണം കേട്ടാ. കുറ്റം പറയേണ്ടത് ജനങ്ങൾ തിക്കി തിരക്കിയിട്ട് പോകുമ്പോ അത് കുറ്റം തന്നെയാണ്. മനസ്സിലായോ?